എൻ്റെ പേര് റോസമ്മ ജോസഫ്. ഞാൻ എറണാകുളത്ത് നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് 4.5 വർഷമായിട്ടും കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തു, എന്നിട്ടൊന്നും യാതൊരു പ്രയോജനവും കണ്ടില്ല. അവസാനം ഞങ്ങൾ 2021 ഒക്ടോബറിൽ ഇവിടെ കൃപാസനത്ത് വന്ന് ഉടമ്പടി എടുത്തു. 2022 ഞങ്ങൾ ഓഗസ്റ്റിൽ അച്ഛനെ കണ്ട് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിച്ചു. അച്ഛൻ എൻ്റെ തൈലം തന്നിട്ട് അത് അടിവയറ്റിൽ തേച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് 2022 ഡിസംബർ മാസത്തിൽ ഞാൻ കൺസീവായി. അപ്പം ഞാനിങ്ങനെ കൺസീവായി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞു, എനിക്ക് കൃപാസനത്തിലെ മാതാവാണ് എനിക്ക് ഈ കുഞ്ഞിനെ എനിക്ക് തന്നത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരുപാട് പേരെന്നെ അതിൻ്റെ പേര് കളിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊന്നും ഇല്ല എന്ന്. അപ്പോൾ ഞാനെപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ, അമ്മ തന്ന കുഞ്ഞാണിതെന്ന് എനിക്ക് മറ്റുള്ളവരോട് പറയാനായിട്ട് ഒരു ഇതെനിക്ക് അമ്മ കാണിച്ചു തരണേന്ന്. അതിൻ്റെ ഫലമായിട്ട് തന്നെ സെപ്റ്റംബർ മാസം 8-ാം തീയതി അമ്മയുടെ ജന്മദിനത്തിൻ്റെ അന്നാണ് എനിക്ക് ഈ കുഞ്ഞിനെ ലഭിച്ചത്. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ കൃപാസനത്തിലെ പത്രം, ഞാൻ കുഞ്ഞിലേ തൊട്ട് പള്ളിയിലും പോവും, അങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും നല്ല ആക്റ്റീവായിട്ടുള്ള ആൾ തന്നെയാണ്. പക്ഷേ എനിക്ക് പത്രം കൊടുക്കാനായിട്ട് ചിലപ്പം ചിലർ കൊടുക്കുമ്പോഴത്തേനും നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കും, പക്ഷേ ചിലരാണെങ്കിൽ മോശമായിട്ട് എന്തെങ്കിലും പറയും. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോഴത്തേനും പിന്നീട് എനിക്ക് പത്രം കൊടുക്കാനായിട്ട് ഉള്ളിലൊരു ഭയങ്കര പേടിയും ഭയമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ പുതുക്കാൻ വന്ന സമയത്ത് ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച്, അമ്മേ, എനിക്ക് ആ ഒരു പത്രം കൊടുക്കുമ്പോൾ ഉണ്ടാകുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട്, ഒരു ചമ്മലും ഒരു പേടിയും ഭയമൊന്നും കൂടാതെ എനിക്കത് കൊടുക്കുവാനായിട്ട്, അമ്മയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുവാനായിട്ട് അമ്മ എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ പുതുക്കി, അത് കഴിഞ്ഞ് പത്രം കൊടുക്കാനായിട്ട് ഞാനവിടെ ഞങ്ങളുടെ അടുത്തൊരു മാർക്കറ്റുണ്ട്, ആ മാർക്കറ്റിൽ പോയി എല്ലാവർക്കും ഞാൻ പത്രം കൊടുത്തു. അപ്പോൾ കുറച്ച് പേര് നല്ല രീതിയിൽ തന്നെ അത് വാങ്ങിച്ച്, പക്ഷേ ചിലരൊക്കെ തിരിച്ചത് തന്നു. പക്ഷേ എനിക്ക് യാതൊരുവിധ ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല. എൻ്റെ ജീവിതത്തിൽ എന്തോ ഭയങ്കര ഒരു വലിയ സന്തോഷമാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ തിരസ്കരണം ഉണ്ടായപ്പോഴും എനിക്ക് പിന്നീടും ഒരുപാട് ആവേശത്തോടെ തന്നെ ആ പത്രം വിതരണം ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. പിന്നെ എനിക്കാണെങ്കിൽ എൻ്റെ വീട്ടിൽ പോകുമ്പോഴത്തേനും ഉടമ്പടി എടുക്കുമ്പോൾ എല്ലാ ദിവസവും കുർബാനയെ പങ്കുകൊള്ളണം. പക്ഷേ വീട്ടിൽ പോകുമ്പോഴത്തേനും ഇങ്ങനെ ഓരോരുത്തരും ചോദിക്കും, എന്താണ് ഇതുവരെ മക്കളില്ലാത്തത്. അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകൾ കാരണം എനിക്ക് പള്ളിയിൽ പോകാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ നിൽക്കുമ്പോഴത്തേനും എല്ലാ ദിവസവും പള്ളിയിൽ പോകും. പക്ഷേ എൻ്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും ഞാൻ ഇടയ്ക്കൊന്നും പോകത്തില്ല. അപ്പോൾ ഇവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മേ, നിയോഗമായിട്ടൊന്നും എഴുതിയില്ല, പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക് പള്ളിയിൽ പോകാനായിട്ട് അമ്മ എനിക്ക് ഇടയാക്കി തരണമെന്ന്. അതിന് ശേഷം ഞാൻ പിന്നെ പള്ളി ദിവസം പോവും. അങ്ങനെ ആര് ചോദിച്ചാലും എനിക്കങ്ങനെ പ്രത്യേകിച്ച് വിഷമോ ഇതൊന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ ഒരു സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ അച്ചാച്ചന്, അതായത് എൻ്റെ അപ്പന് കിഡ്നി സ്റ്റോണിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. 2 പ്രാവശ്യം കീ ഹോൾ സർജറി ചെയ്തതാണ്. പിന്നീടും കല്ലിങ്ങനെ ഫോമായിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ എൻ്റെ നിയോഗത്തിൽ ആ കാര്യം കൂടെ വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. അത് കഴിഞ്ഞ് അപ്പം ഞാൻ അച്ചാച്ചന് എൻ്റെ എണ്ണ, ഇവിടുത്തെ എണ്ണയൊക്കെ കൊണ്ട് കൊടുത്ത് അത് തൂത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതുവരെ അച്ചാച്ചന് അതുപോണക്കൊരു വേദന ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സമയത്താണെങ്കിൽ കുഞ്ഞിനെ ഡയറക്റ്റായിട്ട് ഫീഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. നിപ്പിൾ ഷീൽഡ് ഉപയോഗിച്ചായിരുന്നു ഫീഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോഴത്തേനും കുഞ്ഞ് ഭയങ്കരമായിട്ടും കരയും, ശരിക്കും ഇത് പാല് കിട്ടാഞ്ഞിട്ട്. അപ്പം ഞാൻ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, മോനാണെങ്കിൽ ഒരു നേർച്ച നേർന്ന് പ്രാർത്ഥിക്ക്, അത് കഴിയുമ്പോഴത്തേനും ശരിയാവുമെന്ന്. പക്ഷെ ഞാനന്നേരം മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം, എൻ്റെ കുഞ്ഞിന് നന്നായിട്ട് ഫീഡ് ചെയ്യാനായിട്ടൊന്ന് അമ്മ എനിക്ക് ഇടയാക്കി തരണമെന്ന്. ഞാൻ ഒരുപാട് കരഞ്ഞ് തന്നെ പ്രാർത്ഥിച്ചത്. പിറ്റേ ദിവസം തന്നെ ആ ഒരു ബുദ്ധിമുട്ട് മാറ്റിക്കിട്ടി. എൻ്റെ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.
സങ്കീർത്തനം 65 9-ാം തിരുവചനം പറയുന്നു, അവിടുന്ന് ഭൂമിയെ സന്ദർശിച്ച് അതിനെ നനയ്ക്കുന്നു, അങ്ങ് അതിനെ അത്യധികം ഫലപുഷ്ടമാക്കുന്നു. ദൈവത്തിൻ്റെ നദി നിറഞ്ഞൊഴുകുന്നു, അവിടുന്ന് ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം നൽകുന്നു. വരണ്ടുണങ്ങിയ ഭൂമി എങ്ങനെയാണ് തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നത്? അതാണ് 4.5 വർഷമായിട്ട് തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ തങ്ങൾക്കൊരു കുഞ്ഞില്ല, ഒരു കുഞ്ഞിനെ ലഭിക്കണം എന്നുള്ള ആഗ്രഹം. ഒത്തിരിയേറെ ട്രീറ്റ്മെൻറ്റുകളൊക്കെ അതിനു മുൻപെടുത്തു, IVF പോലുള്ള ട്രീറ്റ്മെൻറ്റുകൾ. എന്നാൽ അതിലൊന്നും ഇവർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകുന്നില്ല. പിന്നീടാണ് കൃപാസനത്തിലേക്ക് വരികയും ഉടമ്പടി എടുക്കുകയും ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ കൈവയ്പ് ശുശ്രൂഷ ലഭിക്കുന്നു. പിന്നീട് ഇവർക്ക് എങ്ങനെയാണ് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ലഭിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ തനിക്ക് ഒത്തിരിയേറെ അവഹേളനവും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ മനംനൊന്ത് പ്രാർത്ഥിക്കുന്ന ഹന്നായെ പോലെ സാമുവേലിൻ്റെ പുസ്തകത്തിൽ നാം അത് വായിക്കുന്നുണ്ട്. ഈ മകളുടെയും ഹൃദയം നൊന്തുള്ള പ്രാർത്ഥന തമ്പുരാൻ കേൾക്കുകയാണ്. ഇന്ന് കുഞ്ഞുമായിട്ട് വന്ന് സാക്ഷ്യം പറയുകയാണ്. കൃപാസനത്തിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ദിവസവും ഒന്നിൽ കൂടുതൽ സാക്ഷ്യങ്ങൾ കുഞ്ഞുങ്ങളുടേതുണ്ട്. തീർച്ചയായും അമ്മ നമ്മെ ആദരിക്കുന്നുണ്ട്. അതായത് അമ്മയുടെ പ്രാർത്ഥന ഉടമ്പടിയെടുത്ത മക്കളോടൊപ്പമുണ്ട്. അമ്മയുടെ മാധ്യസ്ഥം നമുക്കുണ്ട്. അമ്മയുടെ മാധ്യസ്ഥത്തെ സ്വർഗം ആദരിക്കുന്നു. അതാണ് ഉടമ്പടി സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. തൻ്റെ ജീവിതത്തിലെ മറ്റ് കൃപകളുമൊക്കെ ലഭിച്ചത് ഇവിടെ ഈ മകള് പങ്കുവച്ചു. നമ്മുടെ ജീവിതത്തെയും നമുക്ക് കർത്താവിൻ്റെ കാൽപാദത്തിങ്കൽ സമർപ്പിക്കാം. നമ്മുടെ കുടുംബത്തിലും ഒരിക്കലും നടക്കില്ല എന്നുള്ള കാര്യമോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അവഹേളനത്തിനോ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർ നമ്മെക്കുറിച്ച് ചെറുതാക്കി പറയേണ്ട കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തിലുണ്ട് എന്നതിനാൽ നാം തലകുനിച്ച് ഇന്ന് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി നമ്മുടെ തല ഉയർത്തിപ്പിടിക്കുവാൻ അമ്മ നമ്മുടെ കൂടെയുണ്ടെന്നുള്ളത് നമുക്ക് മറന്നു പോകാതിരിക്കാം. നിരാശപ്പെടാതെ ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തരും സത്യസന്ധരുമായിട്ട് പാലിക്കുവാനാണ് നാം ശ്രമിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.